ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിനായി കർത്താവിന് നന്ദി പ്രകാശിപ്പിച്ച് ആരോഗ്യത്തോടെ ബലത്തോടെ നമ്മെ സുരക്ഷിതമായി സൂക്ഷിച്ച ദൈവത്തിന് നന്ദി പറയാം. കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിൻ്റെ തിരുവചനം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 15-ാമത്തെ തിരുവചനം. അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്ന് അവൻ്റെ കാൽക്കൽ കവിണ്ണു വീണവന് നന്ദി പറഞ്ഞു. നമുക്കറിയാം, 10 കുഷ്ഠരോഗികൾ കർത്താവിൻ്റെ അടുക്കൽ വന്ന് അവർ യേശുവിനെ കണ്ട് നിലവിളിക്ക്, യേശുവെ മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര എന്ന് നിലവിളിക്കുമ്പോൾ യേശു അവരുടെ അവസ്ഥയറിഞ്ഞ് അവരെ തൊട്ട് സൗഖ്യമാക്കിയെങ്കിൽ 10 പേരുണ്ടായിരുന്ന ആ കുഷ്ഠരോഗികളുടെ കൂട്ടത്തിൽ അവർ മടങ്ങിപ്പോകുമ്പോൾ തന്നെ സൗഖ്യം വന്നത് കണ്ട് അതിലൊരുവനായ വ്യക്തി മടങ്ങി വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിന് നന്ദി പറയുകയാണ്. വന്നവൻ ഒരു ശമരിയാക്കാരനാണെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ തങ്ങൾക്ക് സൗഖ്യം വന്നതുകൊണ്ട് അവർ ആഹ്ലാദിച്ച് കടന്നുപോയി. എന്നാൽ ദൈവത്തിന് നന്ദി കൊടുക്കാൻ വന്ന ഒരുവൻ മാത്രമെങ്കിൽ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ നാമും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പലപ്പോഴും നാം ദൈവത്തിന് കൊടുക്കേണ്ട നന്ദി കൊടുക്കാതെ, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതെ നമ്മുടെ കാര്യം സാധിച്ചു കഴിയുമ്പോൾ സന്തോഷവാന്മാരായി നാം മടങ്ങിപ്പോകാറുണ്ട്. ദൈവത്തിന്റെ തിരുവചനം ഇവിടെ ചോദിക്കുന്നത് 9 പേർ എവിടെ എന്നുള്ള ചോദ്യം എന്നോടും നിങ്ങളോടുമുള്ളതാണെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും? നാം ദൈവത്തിന് നന്ദി പറയുന്നതിന് പകരമായി നമുക്കിപ്പോഴും ലഭിക്കാത്തതിൻ്റെ കണക്ക് പറഞ്ഞുകൊണ്ട് ഇതുവരെ അത് കിട്ടിയില്ല, ഇതുവരെ നാളുകളായി പ്രാർത്ഥിച്ച ആ വിഷയത്തിന് മറുപടി വന്നില്ല എന്നോർത്ത് ഞാൻ നിങ്ങൾ ഇപ്പോഴും ആകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ദിനം സ്വസ്ഥമായി സ്വൈരമായി ഒരു പ്രഭാതം കൂടെ കർത്താവ് നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഇത് ലഭിക്കാതെ അനേകർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയി. അനേക മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെട്ടു. അനേക ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ, ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ നഷ്ടപ്പെട്ടു. എന്നാൽ ദൈവത്തിന്റെ ബലമുള്ള കരത്തിൽ എന്നെയും നിങ്ങളെയും സൂക്ഷിച്ചതിന് ദൈവത്തിന് നന്ദി പറയാം. എല്ലാം തികഞ്ഞിട്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാൻ കഴിയത്തില്ല. കാരണം നമ്മുടെ ജീവിതം എന്നും സുഖദുഃഖ സമ്മിശ്രമായി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ ദിനവും ദൈവം നടത്തുന്ന വഴികൾക്ക് നന്ദി പറഞ്ഞ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി മാറാം. പാളയത്തിന്റെ പുറംപറമ്പിൽ കിടക്കേണ്ട കുഷ്ഠരോഗികളെ യേശുവിൻ്റെ അത്ഭുത ശക്തിയാൽ യേശു അവരെ തൊട്ടു സൗഖ്യമാക്കിയപ്പോൾ അവരുടെ ജീവിതത്തിന് തന്നെ മാറ്റം വന്നെങ്കിൽ ഓരോ ദിവസവും എന്നെയും നിങ്ങളെയും അൻപാർന്ന കരത്തിൽ കരുതലോടെ നടത്തുന്ന കർത്താവിന് നന്ദി പറയാം. പ്രിയമുള്ളവരെ, നമുക്കൊരു ഗ്ലാസ് വെള്ളം തന്നവരെ പോലും, നമ്മെ വാക്കുകൊണ്ട് നമ്മുടെ ഉയർച്ചയ്ക്ക് അനുഗ്രഹത്തിന് കാരണമായിട്ടുള്ളവരെ, നന്ദി പറഞ്ഞ് സ്മരിക്കുന്നവരായി തീരണം നാം ഓരോരുത്തരും. ദൈവത്തിന് നന്ദി കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്മ ചെയ്യുന്നവരെ, നമ്മെ സഹായിക്കുന്നവരെ, നമ്മെ സ്നേഹത്തോടെ കാണുന്നവരെ, ഇടവ് നിൽക്കുന്നവരെ ഒക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തികളായി മാറാം. അതിന് കർത്താവ് നമ്മെ ഇടയാക്കട്ടെ. God bless you all.